അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ലൈഫിൽ നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്, എപ്പോഴും നമ്മൾ ട്രൈ ചെയ്യേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇഷ്ടമാക്കാൻ വേണ്ടിയല്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ ആ ഇഷ്ടം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും എന്താ ചെയ്യേണ്ടത്? നിങ്ങളെപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എന്തായാലും ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇഷ്ടപ്പെടാൻ അതിന് കാരണമാക്കുന്ന ഒരത്ഭുത അമലാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അള്ളാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, അതോടൊപ്പം ഈ നന്മ മനസ്സിലാക്കുക, ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. പ്രിയരെ, ഒരിക്കലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണേ, വല്ലവനും അള്ളാഹു ഇഷ്ടപ്പെടുന്നവനായ നിലയിൽ അവനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കട്ടെ എന്ന്. ശ്രദ്ധിച്ചോ നിങ്ങൾ ഞാൻ പറഞ്ഞത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണേ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുത്തനെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ, അള്ളാഹു ഒരുത്തനെ ഇഷ്ടപ്പെടുന്നവനായ നിലയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ മേലിൽ സ്വലാത്തിനെ അധികരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞതാരാ? സ്വാദിഖുൽ മസ്തൂഖ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കി, ശരിക്കും അള്ളാഹിൻ്റെ റസൂൽ എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹിൻ്റെ ഹബീബാണ്, അള്ളാഹിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ അള്ളാഹുവിന് അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ മേലിൽ നമ്മളൊരു അമല് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ മേലിൽ നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇഷ്ടപ്പെടാണ്ടിരിക്കുമോ? അതാണ് കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇഷ്ടപ്പെടും. അള്ളാഹു നമ്മുടെ ഒരുപാട് നിഅമത്തുകൾ, ഒരുപാട് റഹ്മത്തുകൾ പടച്ചോൻ അത് കാരണം നമുക്ക് നൽകും. നമുക്കറിയാലോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി, അവിടുത്തെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലിയവൻ്റെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലും, അതേപോലെ തന്നെ 10 തിന്മകൾ മായ്ച്ചു കളയും, 10 ദറജകൾ അവനെ തൊട്ട് ഉയർത്തി കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ 10 സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ എന്താ? 10 ഗുണം ചെയ്യുന്ന, അതിലെ ഒരു ഗുണത്തിൻ്റെ വ്യാപ്തി എത്രയെന്നുള്ളത് ശരിക്കും ആർക്കും അറിയില്ല. അത്രയും കാരുണ്യം പടച്ചോന് സ്വലാത്ത് ചൊല്ലുന്നവരോട് കാണിക്കുമെന്നാണ് സത്യം. മനസ്സിലായോ? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലുന്നവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി കൊടുക്കും.
അതുപോലെ തന്നെ അവരുടെ സങ്കടങ്ങളും അവരുടെ ടെൻഷനുകളും ഒക്കെ അള്ളാഹു അകറ്റി കൊടുക്കും. അവരുടെ ലൈഫിൽ അവർക്ക് എപ്പോഴും സമാധാനം കൊടുക്കും. അവർ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം പടച്ചോൻ എളുപ്പാക്കി കൊടുക്കും. ഇങ്ങനെ അവരുടെ ഓരോരോരോ കാര്യങ്ങളിലും പടച്ചോന് ഒരു ഉയർച്ച, ഒരു രക്ഷ കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. യാതൊരു ഡൗട്ടും വേണ്ട. നമ്മൾ മനസ്സറിഞ്ഞിട്ട് എന്ത് ചെയ്യുക, സ്വലാത്ത് നമ്മുടെ ലൈഫിൽ പതിവാക്കുക. അപ്പോൾ നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ മുഖാന്തരം നമുക്ക് അള്ളാഹുലേക്കും അടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.